ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതുപോലെയുള്ള വെഡ്ഡിങ് സെറ്റുകളൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലത്തെ മോഡലുകൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള സെറ്റുകളൊക്കെ തീർച്ചയായിട്ടും നമ്മളോട് ഓർഡർ ചെയ്യാം. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയേക്കണം നല്ല ഭംഗിയുള്ള സ്റ്റോൺ വെച്ചുള്ള ലോക്കറ്റില്ലേ, അത്യാവശ്യം വലിപ്പമുള്ള സ്റ്റോൺ വെച്ചുള്ള ലോക്കറ്റൊക്കെ ഉൾപ്പെടുത്തിയിട്ട് കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് അത്യാവശ്യം വലിപ്പത്തിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. അതിൻ്റെ സെയിം ആണ് വന്നേക്കുന്നത്. ഇത് മൾട്ടി ആണെന്നുള്ള വ്യത്യാസമാണ് കേട്ടോ വന്നിട്ടുള്ളൂ. അപ്പോൾ മൾട്ടി കളറിൽ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വാങ്ങാൻ പറ്റിയിട്ടുള്ള അത്യാവശ്യം അതേ വലിപ്പം തന്നെയാണ് വന്നേക്കുന്നത്. സെയിം സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നേക്കുന്നത്. സെയിം ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ഷോർട്ട് നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ളൊരു മാലയാണ് വന്നേക്കണത്. ഗോൾഡിൻ്റെ ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. കളറിങ്ങും ഒട്ടും സ്റ്റോൺ വർക്ക് വരാത്ത ഒരു സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോർട്ട് നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ളൊരു മാറ്റിൽ വന്നേക്കണ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ ഷോമാലയായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലുണ്ട്. സെയിം മോഡൽ നന്നായിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം കേട്ടോ, സെറ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ളൊരു ഗോൾഡ് അല്ലാന്ന് പറയില്ല, അത് ഗ്യാരണ്ടി ആട്ടോ. കണ്ടോ, ചെയിൻ്റെ ഡിസൈനൊക്കെ സൈഡിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്ക് ഷോമാല ഒരു 9 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ഇറക്കത്തിലാണ് വന്നേക്കണത്. അതുപോലെ തന്നെ ഇത് വന്നേക്കുന്നത് ഷോർട്ടായിട്ടുള്ള മോഡൽ വന്നേക്കുന്നത് ഒരു 6 പിടി 7 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വൈറ്റ് സ്റ്റോണും ഗ്രീൻ സ്റ്റോൺ വർക്കും വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡൽ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കുന്നത്. രക്ഷയില്ലാത്ത മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇതിൻ്റെ തന്നെ ചെറിയ മോഡലും വരുന്നുണ്ട്. ഇതൊരു അത്യാവശ്യം മീഡിയം വലിപ്പത്തിലാണ് കേട്ടോ നമ്മൾ കാണിച്ചു തരുന്നത്. ഇതിൻ്റെ തന്നെ വൈറ്റ് വരുന്നുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. ഇത് വന്നേക്കുന്നത് അതിൻ്റെ തന്നെ സെയിം വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഡബിൾ ലെയർ ആയിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ്. നമ്മുടെ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, ഇപ്പോൾ വീണ്ടും അത് റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിൻ ഇതുപോലെ പേളിൻ്റെ ഹാങ്ങിങ് വരുന്ന മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു 6 പിടി ലെങ്ത്തിൽ വരുന്ന മാലയാണ് കേട്ടോ വന്നേക്കണേ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബട്ടർഫ്ലൈ ഇല്ലേ, അതുപോലത്തെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല അടിപൊളി മോഡലാണ്. അധികം റേറ്റ് വരില്ല, സ്റ്റോൺ വർക്ക് ഇല്ലാത്ത കാരണം റേറ്റും കുറവായിരിക്കും. 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മാലയാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഡബിൾ ലെയറിന്റെ ക്രിസ്റ്റൽ മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. നമ്മൾ ചെയിനൊക്കെ ഇടില്ല, അതിൻ്റെ ഒപ്പം ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഇത് 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ വന്നേക്കണത്. ലെയർ മാലയില്ലേ, അങ്ങനത്തെ ടൈപ്പാണ് വന്നേക്കണത്. 4 ലെയറായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ബാക്ക് ചെയിനൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. നമുക്കൊരു 6 പിടി 7 പിടി ലെങ്തിൽ സാരിക്കൊക്കെ സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ വന്നേക്കണത്. 4 ലെയർ തന്നെയാണ് വന്നേക്കണത്. 6 പിടി ലെങ്ത്തിൽ അതല്ലെങ്കിൽ 7 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കളറാണ് കേട്ടോ വന്നേക്കണത്. ഇതും 4 ലെയറായിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ ഗ്രീൻ ക്രിസ്റ്റൽ ടൈപ്പ് ആയിട്ടുള്ള വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റൽ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ റെഡ് വന്നിട്ടുണ്ട്, ഒരു മെറൂൺ കളർ, അത് കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം മോഡലാണ് വന്നേക്കണത്. മെറൂൺ ആണ് കേട്ടോ, വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല. ലെങ്ത് ഒക്കെ സെയിം ആണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. ഡയമണ്ട് അല്ലാന്ന് ആരും പറയില്ല, അത്ര അടിപൊളിയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.